കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാമായണ മാസം തുടങ്ങുകയാണ്. കർക്കിടകത്തിലെ രാമായണം ഒന്നാം തീയതി മുതൽ തുടങ്ങുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധ ശുദ്ധമായ വസ്ത്രങ്ങൾ ധരിച്ച് ഭഗവാന്റെ ഒരു കീർത്തനമെങ്കിലും നമ്മൾ ചൊല്ലണം. അതോടൊപ്പം തന്നെ നമുക്ക് രാമായണം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഒരു ഖണ്ഡികയെങ്കിലും വായിക്കാൻ ശ്രമിക്കുക. നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഭഗവാൻ തരുന്നതായിരിക്കും. അപ്പം നമുക്ക് തുടങ്ങാം. ഹരി ശ്രീ ഗണപതായേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദരമിതാ രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമ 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 നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലേടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാ. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരാബ്ധ വിഘ്നങ്ങളെ വാരണ വാണിടുക നാരദമെന്നുടെ നാവിന്മേൽ വാണി മാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ നാണമെന്നിയേ മുധ നാവിന്മേൽ നടനം ചരിക്കനേ അങ്കനനെ യഥാകാനനേ ദിഗംബരൻ.
വാരിജോത്ഭവമുഖവാരിജവാസേ വാലേ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതീ പാദാവലി തോന്നണം കാലേ കാലേ പാരാതെ സംരക്ഷണം മേന്മേൽ മംഗളശീലേ. വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നൊരു വിഷ്ണു വിശ്വാത്മ വിശേഷിച്ചനുഗ്രഹിക്കണം. വിഷ്ണുജോദ്ഭവസുധനാനന്ദപുത്രൻ വ്യാസൻ വിഷ്ണു താൻ തന്നെ വന്നു പിറന്നതബോധനൻ. വിഷ്ണു തന്മയ ഗുണചരിത്രമെല്ലാം കണ്ടു കൃഷ്ണനാം പുരാണ കർത്താവിനെ വണങ്ങുന്നേനു നന്മാറുനേരായ രാമായണം ചമയ്ക്കയാൽ നാൻമുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തൊരു വാൽമീകി കവി ശ്രേഷ്ഠനാകിയ മഹാമുനി താൻ മമ വരം തരികമെപ്പോഴും വന്ദിക്കുന്നേ. രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനൻ മമവല്ലഭൻ മഹേശ്വരൻ ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മാമകേ മാനസി വാണിടുവാൻ വന്ദിക്കുന്നേ. വാരിജോത്ഭവരും നാരദ പ്രമുഖന്മാരാകിയ മുനികളും വാരിജശരാരാതി പ്രാണനാഥയും മമ വാരിജ മകളായ ദേവിയും തുണയ്ക്കണം. കാരുണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരാ ചരണാരുണ വാരിജോത്ഭവനാഥാകിയ ദേവന്മാരും നാരദ പ്രമുഖന്മാരാകിയ മുനികളും വാരിജശരാരാതി പ്രാണനാഥയും മമ വാരിജമകളായ ദേവിയും തുണയ്ക്കണം. കാരുണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരുണാംബുജലീന പംസു സഞ്ചയം മമ ചേതോ ദർപ്പണത്തിന്റെ മാലിന്യമെല്ലാം തീർത്തു ശോധനം ചെയ്തിടുവാൻ യാവോളം വന്ദിക്കുന്നേൻ. ആധാരം ദാന ജന്മകന്മാർ നയനം ഭവാനും വേദമെന്നല്ലോ ഗുരുനാഥൻ താനരുൾ ചെയ്തു. വേദം വേദത്തിൻ ആധാരഭൂതന്മാരായി കാണാനൊരു ഭൂദേവപ്രവരന്മാർ തദ്വാരശപാദികൾ ധാത്ര ശങ്കര വിഷ്ണു പ്രവരന്മാർക്കുമതം വേദജ്ഞോത്തമന്മാർ മാ മഹാത്മന്ങ്ങളാർക്കും ചൊല്ലാം. പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മപാദജനജ്ഞാനീ നമധ്യാനായുള്ള.
ഞാൻ. വേദസംഹിതമായി മുമ്പുള്ള ശ്രീരാമായണം ബോധഹീനന്മാർക്കറിയാം വണ്ണം ചൊല്ലിയിടുന്നേൻ. വേദവേദാംഗ വേദാന്താദി വിദ്യകളെല്ലാം ചേതസി തെളിഞ്ഞുണർന്നാവോളം തുണയ്ക്കണം. സുരസംഗതിപതി തദ്വനു സുഹാപതി വരധൻ മൃദ്യുപതി നിരവധി ജലപതി താരസാ സദാഗതി സദയം നിധിപതി കാരുണാനിധി പശുപതി നക്ഷത്രപതി സുരവാഹിനീപതി നരയൻ ഗണപതി സുരവാഹിനീപതി പ്രമഥഭൂതപതി ശ്രുതിവാക്യാത്മനദിനപതി ഗണാനപതി ജഗതി ചരാചരജാതികളായുള്ളോരും അഗതിയായൊരടിയൻ അനുഗ്രഹിക്കേണമകമേ സുഖമേ ഞാൻ അനിശം വന്ദിക്കുന്നേ. അഗ്രജന്മമസദാ വിഭു വിദൂഷമഗ്രസേനൻ മദ്ഗുരുനാഥൻ അനേകാന്തവാസികളോട് ഉൾക്കൊരുന്നെങ്കിൽ വാഴുക രാമ നാമമാചാര്യനു മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളോരും. ശ്രീരാമായണം പുരവിരഞ്ചം വിരചിതം നൂറുകോടി ഗ്രന്ഥമുണ്ട് മുണ്ടല്ലതു ഭൂമി തന്നിൽ രാമനാമത്തെ ജീവിച്ചൊരു കാട്ടാളൻ മുന്നം മാമുനി പ്രഭന്മാരായി വന്നതു കണ്ടു തഥാ. ഭൂമിയിലുള്ള ജന്തുക്കൾക്ക് മോക്ഷാർത്ഥമിനി ശ്രീ മഹാരാമായണം ചമയ്ക്കയെന്നരുൾ ചെയ്തു. വീണാപാണിയും ഉപദേശിച്ചു രാമായണം വാണിയും വാൽമീകി തന്നാവിന്മേൽ വാണിടിനാൾ. വാണിടുക വണ്ണമെന്നാവിന്മേലേവം ചൊൽവാൻ നാണമാകുന്നു താനും അതിനെന്താവതിപ്പോൾ. വേദശാസ്ത്രങ്ങൾക്കധികാരിയല്ല തോർത്തു ചേതസി സർവം ക്ഷമിച്ചിടുവാൻ കൃപയാലെ അധ്യാത്മപ്രദീപമത്യന്തം രഹസ്യമീ തത്വാത്മരാമായണം മൃത്യുശാസനം പ്രേക്തം. അധ്യയനം ചെയ്തിടുമർധ്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കും സന്തക്തിമിജ്ജന്മം കൊണ്ടേ ഭക്തി കൈക്കൊണ്ടു കേട്ടുകൊള്ളുവിൻ ചൊൽവീടുവാൻ എത്രയും ചുരുക്കി ഞാൻ രാമമഹാത്മ്യമെല്ലാം. ബുദ്ധിമതുക്കളായോരു കഥ കേൾക്കുന്നാകിൽ ബദ്ധരാകിലും ഉടൻ മുക്തരായി വന്നുകൂടും. ത്രിഭാരത്തെ തീർപ്പാൻ ബ്രഹ്മാതിദേവഗണം പ്രാർത്ഥിച്ചു ഭക്തിപൂർവം സ്തോത്രം ചെയ്തതുമൂലം ദുഃഖാന്തി മധ്യേ ഭോഗാക്തി സക്തമാ നായിടുന്നു മത്തമേൽ യോഗനിദ്ര ചെയ്തിടും നാരായണൻ. ധാത്രിമണ്ഡലം തന്നിൽ മാർത്താണ്ഡകുലത്തിങ്കൽ ധാത്രീന്ദ്രവീരൻ ദശരഥനു തനയനായി രാത്രിചരാചരികളായ രാവണാദികൾ തന്നെ മാർത്താണ്ഡജാത്മജപുരം പ്രാപിച്ചു പ്പിച്ചൊരു ശേഷം അധ്യമാം ബ്രഹ്മ ബ്രഹ്മത്വം പ്രാപിച്ചു വേദാന്തവാക്യവേദ്യനാം സീതാപതി ശ്രീവാദം വന്ദിക്കുന്നേൻ. ശ്രീരാമ രാമ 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 ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ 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 ശ്രീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദയമിതാ രാമ രാമ.